Hi all, welcome to Cric Arena. What a thriller! Thriller എന്ന് പറഞ്ഞത് India വിജയിക്കുമോ Pakistan വിജയിക്കുമോ എന്ന കാര്യത്തിലല്ല, Virat Kohli സെഞ്ചുറി അടിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലായിരുന്നു. ഒടുവിൽ Virat Kohli സെഞ്ചുറി അടിച്ചു. വിജയ റൺ നേടിക്കൊണ്ടാണ് കോഹ്ലി സെഞ്ചുറി പൂർത്തിയാക്കിയിട്ടുള്ളത്. ഒരു 4 നേടുന്നു, അതുവഴി India വിജയിക്കുന്നു. കോഹ്ലി കൃത്യം 100 റൺസ് പൂർത്തിയാക്കുന്നു. അങ്ങനെ ഒരു ത്രില്ലറാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. Pakistan എ 6 വിക്കറ്റിന് India പരാജയപ്പെടുത്തിയിരിക്കുന്നു. ചാമ്പ്യൻസ് ട്രോഫിന്റെ സെമി ഫൈനൽ ഇപ്പോൾ ഉറപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം Pakistan പുറത്തേക്കുള്ള വഴി ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യം ബാറ്റ് ചെയ്ത Pakistan 10 വിക്കറ്റ് നഷ്ടത്തിൽ 241 റൺസാണ് എടുത്തിട്ടുള്ളത്. അവർക്ക് വേണ്ടി സൗദ് ഷക്കീൽ മികച്ച പ്രകടനം നടത്തി 62 റൺസായിരുന്നു അദ്ദേഹം എടുത്തിരുന്നത്. അതുപോലെ തന്നെ റിസ്വാൻ 46 റൺസ് എടുത്തു എന്നുള്ളതാണ്. ഇന്ത്യയുടെ ബൗളിംഗ് കാർഡിലേക്ക് വരുമ്പോൾ കുൽദീപ് യാദവ് 3 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യയുടെ ബാറ്റിംഗിലേക്ക് വരുമ്പോൾ Virat Kohli യുടെ സെഞ്ചുറി തന്നെയാണ് ഏവരെയും ത്രസിപ്പിച്ചിട്ടുള്ളത്. 111 പന്തുകളിൽ നിന്ന് 100 റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. 7 ഫോറുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അതേസമയം ശുഭ്മാൻ ഗിൽ 52 പന്തുകളിൽ നിന്ന് 46 റൺസ് സ്വന്തമാക്കി. ശ്രേയസ് അയ്യർ മികച്ച പ്രകടനം നടത്തി 67 പന്തുകളിൽ നിന്ന് 56 റൺസ് സ്വന്തമാക്കി. ഇങ്ങനെ Virat Kohli യാണ് ഈ ഒരു മത്സരത്തിലെ വിജയശില്പിയായിട്ടുള്ളത്. അങ്ങനെ 6 വിക്കറ്റിന് India ഇപ്പോൾ Pakistan എ പരാജയപ്പെടുത്തിയിരിക്കുന്നു. തൻ്റെ കരിയറിലെ 82ാമത്തെ സെഞ്ചുറിയാണ് കോഹ്ലി സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം ഏകദിന ക്രിക്കറ്റിൽ 14,000 റൺസ് പൂർത്തിയാക്കാനും കോഹ്ലിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിരവധി റെക്കോർഡുകൾ അദ്ദേഹം സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്ത്യൻ ആരാധകർക്ക് വളരെ മനോഹരമായ ഒരു വിജയമാണ് ഇന്ന് ലഭിച്ചിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.